നമ്മെ റബ്ബ് പടച്ചത് തന്നെ അവൻ ആരാധിക്കാനും അവൻ അറിയാനും വേണ്ടിയാണ്. നാം എന്ത് നല്ല ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണെങ്കിൽ തീർച്ചയാണ് റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടും. റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതവും. റബ്ബിനെ അറിയലാണല്ലോ നമ്മുടെ ലക്ഷ്യം. ഞാനൊരു കഥ പറയട്ടെ. ബനു ഇസ്രായേലിൽ 70 കൊല്ലത്തോളം അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അവനെ വഴിപ്പെട്ടുകൊണ്ട് ഇബാദത്തിൽ മുഴുകിയ ഒരു മഹാവ്യക്തിത്വമുണ്ടായിരുന്നു. റബ്ബ് മലക്കുകളോട് അദ്ദേഹത്തെക്കുറിച്ച് സന്തോഷം പങ്കുവെച്ചു. എന്നിട്ട് റബ്ബ് അദ്ദേഹത്തിന്റെ മഹത്വമൊന്ന് മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തോട് പോയി പറയണം, നിങ്ങൾ ചെയ്യുന്ന ഇബാദത്ത് സ്വർഗ പര്യാപ്തതക്ക് കാരണമല്ല. ഒരു മലക്ക് മനുഷ്യരൂപം പൂണ്ട് ആ മഹാന്റെ അടുക്കിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇബാദത്ത് സ്വർഗ പര്യാപ്തതക്ക് കാരണമല്ല, ഉതകുന്നതല്ല. ഉടനെ അദ്ദേഹം മറുപടി കൊടുത്തു, എന്നെ റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത് ഇബാദത്ത് ചെയ്യാനാണ്, അവൻ ആരാധിക്കാനാണ്. ഞാൻ അതനുസരിക്കുന്നു, ഞാൻ ഇബാദത്ത് ചെയ്യുന്നു, ഇതാണ് എന്റെ കടമ. മലക്ക് തിരിച്ചുപോയി. റബ്ബ് ചോദിച്ചു, എന്താ പറഞ്ഞത്? മലക്ക് പറഞ്ഞു, നിനക്കറിയാമല്ലോ റബ്ബേ അദ്ദേഹം എന്താ പറഞ്ഞതെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മലക്കോട് പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ അവനക്ക് പൊറുത്തു കൊടുത്തിരിക്കുന്നു, അവനെ ഞാൻ സ്വർഗത്തിലേക്ക് അവനെ ഞാൻ കടത്തിയിരിക്കുന്നു. കാരണം അവൻ എന്നെ മാത്രമാണ് ലക്ഷ്യം വെച്ചത്, എനിക്ക് വേണ്ടി മാത്രമാണ് അവൻ ഇബാദത്ത് ചെയ്തത്. അതുകൊണ്ട് ആ സന്തോഷം നിങ്ങളെല്ലാവരും കേൾക്കണം, നിങ്ങൾ സാക്ഷിയാണ്. നാം നോക്കണം, നാം റബ്ബിനെ ആരാധിക്കണം. അത് റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി, റബ്ബിനെ അറിയാൻ വേണ്ടി. റബ്ബ് നമ്മോട് ഇബാദത്ത് ചെയ്യാൻ പറഞ്ഞു, റബ്ബിനെ അറിയാൻ വേണ്ടി പറഞ്ഞു, അതുകൊണ്ട് റബ്ബിനെ ആരാധിക്കുക എന്നല്ലാതെ നമുക്ക് വേറൊരു ലക്ഷ്യമേ ഇല്ല. അതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബിന്റെ പൊരുത്തത്തിലായി നമ്മുടെ ജീവിതവും മരണവുമാക്കി തെരുമാറാവട്ടെ. വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.